ഒരു ദളിതനെ കൂടി ജാതി ഇന്ത്യ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഹരിയാന കേഡറിലെ 20 വർഷത്തിലധികം സേവനമനുഷ്ഠിച്ച 52 വയസ്സ് പ്രായമുള്ള ips ഉദ്യോഗസ്ഥനായ puran kumarിനെ കൊടിയ ജാതി പീഡനങ്ങൾ നടത്തി ജീവനൊടുക്കാൻ ജാതി ഇന്ത്യ പ്രേരിപ്പിച്ചിരിക്കുന്നു. ദളിതനായതിന്റെ പേരിൽ ജാതി വിവേചനവും DGP ഉൾപ്പെടെയുള്ളവരുടെ അധിക്ഷേപങ്ങളും സഹിക്കാൻ കഴിയാതെയാണ് ആത്മഹത്യയെന്ന്, സ്വാഭിമാനമുള്ള ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സഹനങ്ങളിലൂടെയായിരുന്നു തന്റെ ജീവിതമെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ അയാൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് ഗവായും സാധാരണക്കാരൻ ഹരിയോമും ആക്രമിക്കപ്പെട്ട അതേ ദിവസങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ട അതേ മനുവാദികളുടെ പ്രത്യയശാസ്ത്രത്തിനിരയായാണ് ഒരു ips ഉദ്യോഗസ്ഥനും ജീവൻ നഷ്ടമാകുന്നത്. 2025 ഒക്ടോബർ 7-നാണ് ഹരിയാന കേഡറിലെ ips ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യുന്നത്. അർഹതപ്പെട്ട പ്രൊമോഷനുകൾ നിഷേധിച്ചത്, കേഡർ തസ്തികകളിൽ നിന്ന് ഒഴിവാക്കിയത്, മരണപ്പെട്ട പിതാവിനെ കാണാൻ പോലും അവധി നിഷേധിച്ചത് തുടങ്ങി നഗ്നമായ ജാതി വിവേചനത്തിന്റെ പട്ടിക തന്നെ 8 പേജുള്ള ആ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്. തന്നെ ലക്ഷ്യം വെച്ച് അധിക്ഷേപിക്കും, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പരസ്യമായി അപമാനിക്കും, പ്രൊമോഷൻ ഉൾപ്പെടെയുള്ളവയെ ബാധിക്കുന്ന തരത്തിൽ രഹസ്യ വാർഷിക റിപ്പോർട്ടുകൾ മനഃപൂർവ്വം മോശമായി രേഖപ്പെടുത്തും, മാനസികമായി പീഡിപ്പിക്കും, വായിക്കുന്നവരെ പോലും വിഷാദത്തിൽ ആഴ്ത്തുന്നതാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പ്. ദളിതനായതുകൊണ്ട് മാത്രം സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും തന്നോട് കാണിച്ച ജാതി വിവേചനത്തിന്റെയും അനീതികളുടെയും അധിക്ഷേപത്തിന്റെയും ജീവിതകാലമാണ് അവസാന നിമിഷത്തിൽ puran kumar എഴുതി ചേർത്തത്. ജാതി വിവേചനം മാത്രമല്ല, സിർസയിലെ police ലൈനിൽ അനധികൃത ക്ഷേത്ര നിർമ്മാണത്തെ പുരൻ എതിർത്തതും മേലുദ്യോഗസ്ഥരെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. തന്റെ ജോലി കൃത്യമായി ചെയ്തതിന്റെ പേരിൽ, അനീതിക്കെതിരെ പോരാടിയതിന്റെ പേരിൽ, തെറ്റ് ചൂണ്ടിക്കാണിച്ച് നടപടി സ്വീകരിച്ചതിന്റെ പേരിൽ കൂടെയാണ് ആ dalit ഉദ്യോഗസ്ഥൻ പീഡിപ്പിക്കപ്പെട്ടത്. puran kumar പരാതികൾ നൽകിയിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. മരണശേഷവും നീതി നിഷേധം സംഭവിക്കുമെന്നതിന്റെ കൂടെ ഉദാഹരണമാണ് കേസന്വേഷണത്തിലെ ഈ മന്ദത. ഈ ജാതീയ സാമൂഹിക വ്യവസ്ഥയിൽ ഇനിയും ഞങ്ങൾ എത്ര പേർ മരിക്കണമെന്ന് ചോദിക്കുകയാണ് രാജ്യത്തെ ദളിതർ. ജാതി കൊണ്ട് മലിനപ്പെടുത്താൻ ഭാവിയെ വിട്ടുകൊടുക്കാത്തവർ, വിദ്യ കൊണ്ട് ജീവനും തൊഴിലും പൊരുതി നേടിയാൽ അതും നശിപ്പിക്കാൻ മാത്രം ജാതിക്ക് കഴിയുമെന്ന് കാട്ടിത്തരിക കൂടിയാണ് puran kumarിന്റെ ആത്മഹത്യ. ഹിമാചലിൽ നടന്ന 12-കാരന്റെ ആത്മഹത്യയും സമാനമാണ്. മേൽജാതിക്കാരുടെ വീട് അശുദ്ധമാക്കിയെന്നാരോപിച്ച് പശുത്തൊഴുത്തിൽ കെട്ടിയിട്ട ആ കുട്ടി അപമാനം താങ്ങാനാകാതെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഒരു ബാലനെ കൊണ്ടും മധ്യവയസ്കനായ ഒരു സിവിൽ സർവന്റിനെ കൊണ്ടും ഒരുപോലെ ആത്മഹത്യ ചെയ്യിക്കാൻ മാത്രം അത്രമേൽ ദളിതരെ വേട്ടയാടുന്നുണ്ട്, മാനസികമായും ശാരീരികമായും തകർക്കുന്നുണ്ട് ഹിന്ദുത്വ പ്രചാരകരുടെ സനാതന രാഷ്ട്രീയം.